ഇന്ന് Dhanyamee Jeevitham പറയുന്നത് വെറും ഒരു സാധാരണ ഫലിതം ആണെന്ന് പറയാം. വേണമെങ്കിൽ ഇത് മുഴുവൻ കേട്ടിട്ട് ഇന്നത്തേൽ ഇപ്പം അയാൾ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല, അങ്ങനെയും പറയാം. ആലോചിച്ച് നോക്കുന്നവർക്ക് ഈ പറയുന്നതിൻ്റെ അപ്പുറത്ത് കുറേ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അത്തരം വ്യക്തികൾ എന്നെ വിളിക്കാറുണ്ട്, അവരിതിനെക്കുറിച്ച് പറയാറുണ്ട്. ബൈന്ദൂരിൽ താമസിക്കുന്ന ഒരു ബാലകൃഷ്ണൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. വടകരയിൽ നിന്നൊരു പ്രേംകുമാർ, അങ്ങനെ സ്ഥിരം വിളിക്കുന്ന ആളുകളുണ്ട്. കണ്ണിൽ കണ്ടത് കുശലം നമ്മൾ പറയാറുണ്ട്. എന്താ ഒരാളോട് കുശലം ചോദിക്കുക? കുശലം ചോദിക്കാൻ ഇടയ്ക്ക് ഞാൻ ബുദ്ധിമുട്ടാറുണ്ട്. കാരണം എന്തെങ്കിലും അവരുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലേ ചോദിക്കുക. ഒന്നും ചെയ്യാത്ത ആളാണെങ്കിലോ എന്ത് ചെയ്യണു? ഇങ്ങനെ ഒരു ആക്ഷൻ കാണിക്കാണ്ട് ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യുന്നില്ല. എന്താ അവരോട് ചോദിക്കുക? ഒരാൾ ഇപ്പൊ എഴുത്തുകാരനെ കണ്ടാ ചോദിക്കുക പുതിയ പുസ്തകം ഏതാ? ഞാൻ പറയും ശമ്പാല എന്നുണ്ട്. അത് അത് ഞാൻ വായിച്ചു. അതിന് ശേഷം അതൊരു കുശലാണ്, അത്രേ ഉള്ളൂ. അത് ഏത് പറഞ്ഞാലും സിനിമക്കാരോട് ചോദിച്ചാൽ ഇപ്പൊ പടമൊന്നുമില്ലേ? അല്ല, എന്റെ പടം തിയേറ്ററിൽ കളിക്കണം, അത് ഞാൻ കണ്ടു, ഇപ്പൊ ഇല്ലേന്ന് ചോദിച്ചു. ഇതൊരു കുശലം മാത്രമാണ്. കണ്ണിൽ കണ്ടത് കുശലം എന്ന് പറഞ്ഞാൽ അധികം പേര് ചോദിക്കുന്ന കാര്യമാണ്. ചിലർ നമ്മോട് കുശലം ചോദിക്കാൻ ബുദ്ധിമുട്ടുന്ന കാണാം. ആ അപ്പൊ എങ്ങനെ ഇപ്പൊ ആ മുന്നോട്ടത്തിലൊക്കെ പോവാറില്ലേ? ഒരു കുശലം വേണ്ടേ? ഈ കുശലം ചോദിക്കുന്നതിൽ ഒന്നാമനായിരുന്നു അപ്പുകുട്ടൻ. ആരെ കണ്ടാലും കുശലം ചോദിക്കും. കുളിക്കാൻ പോവുകയാണെങ്കിൽ കുളിക്കാൻ പോവാല്ലേ, വേറെന്താ ചെയ്യാ? ചോദിക്കുന്നതിൽ കുറ്റം പറഞ്ഞുകൂടാ. അപ്പുകുട്ടന്റെ അയൽവാസിക്ക് ഈ അപ്പുകുട്ടനെ കൊണ്ട് ശല്യമായി. കൈക്കോട്ടായിട്ട് പോകുമ്പോ തൊടി കളയ്ക്കാൻ പോവാല്ലേ ചോദിക്കും. കുളിക്കാൻ പോവാണ് അല്ലേ എന്ന് ഒരു തവണ ചോദിക്കും. രാവിലെ കാണുവേ, അപ്പുട്ടന് വേറെ പണിയൊന്നുമില്ല. കുളി കഴിഞ്ഞ് വരുമ്പോ കണ്ട അപ്പുട്ടൻ ചോദിക്കും, കുളിയൊക്കെ കഴിഞ്ഞുല്ലേ?
ഇപ്പോഴും നാലാം ക്ലാസ്സിൽ തന്നെയല്ലേ മോളെ പഠിക്കണത്? കുശലം. കുട്ടി പറയും ആ നാലാം ക്ലാസ്സിലാ. കൊല്ലം കൊല്ലം ഇങ്ങനെ പന്ത്രണ്ട് മാസത്തിൽ പന്ത്രണ്ട് ക്ലാസ് കൂടൊന്നുമില്ലല്ലോ. ചുരുക്കത്തിൽ അപ്പുക്കുട്ടന്റെ കുശലം സഹിക്കാൻ കഴിയാതെയായി. പുറത്തൊക്കെ ഇറങ്ങുമ്പോ അപ്പുക്കുട്ടൻ എവിടെയെങ്കിലും ഉണ്ടാവും നോക്കി തുടങ്ങി അയൽവാസി. കാരണം ഇവ അടുത്തേക്ക് വരും. ഈ കുശലം ചോദിക്കലോ നെഗറ്റീവായിട്ടാണ് അയാൾ കാണുക. കണ്ടു അപ്പ ചോദിക്കും, മുടിയൊക്കെ വെട്ടിച്ചില്ലേ? മുടി വെട്ടിക്കാൻ പോവുകയാണെങ്കിൽ മുടി വെട്ടിക്കാൻ പോവല്ലേ? അമ്പലത്തിലേക്കാ പോണച്ചെങ്കിൽ ഒന്ന് ശിവനെ തൊഴാല്ലേ? പിറ്റേന്ന് തളിക്കുന്ന് അമ്പലത്തിലേക്കല്ലേ? ഇങ്ങനെ കുശലം ചോദിച്ച് ഒടുവിൽ ഈ കുശലം ചോദിക്കുന്നത്, കുശലം ചോദിക്കാം, കണ്ണിൽ എന്താ കണ്ടേ കുശലം ചോദിക്കാമല്ലോ. ഈ അയൽവാസിക്ക് ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടായി, നിരാശ വന്നു. നിരാശ വന്നപ്പോൾ അയാൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ കടാന്ന് വെക്കുക. ഇപ്പോഴത്തൊക്കെ നിരാശ എന്ന് പറഞ്ഞാൽ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുക്കും. ലോൺ എടുത്ത കാശ് കൊണ്ട് അങ്ങോട്ട് അറുമാദിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, ലോൺ എടുത്ത കാശല്ലേ, അത് മടക്കി കൊടുക്കേണ്ടതല്ലേ, മടക്കി അടക്കണ്ടേ പലിശ സഹിതം. പലവരുടെ ജീവിതവും അങ്ങനെ കാണാറുണ്ട്. ലോണാ ലോണാണെങ്കിൽ ലോണ് മടക്കി അടക്കേണ്ടതുകൊണ്ട് അതുപോലെ ജീവിതം വേണ്ടേ? മടക്കി അടയ്ക്കാൻ പറ്റില്ല. വീട് ജപ്തി എന്നുള്ള സ്റ്റേജ് വന്നു. ആ ജപ്തി ചെയ്യേണ്ട കാര്യം വന്നപ്പോ ഒരു ദിവസം ആത്മഹത്യ ചെയ്യാന്ന് വിചാരിച്ചു. എന്താ ഇലക്ട്രിക് ലൈനിന്റെ മുകളിൽ കൂടെ കൊത്തി പിടിച്ചിട്ട് ഒരു പർവ്വത പാർശ്വത്തിന്റെ മുകളിൽ നിന്ന് കീഴ്പ്പെട്ട് ചാടാൻ നിശ്ചയിച്ചു. നിലവിലുള്ള നിയമം അനുസരിച്ച് ആത്മഹത്യ ചെയ്യാൻ പാടില്ല എന്നറിയാമല്ലോ. ഇയാൾ ചാവാൻ പോണു പറഞ്ഞു മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞുണ്ട്, എനിക്കുള്ള ബലം ഇതാണ്, ഞാൻ ചാവാൻ പോവുകയാണ് എന്ന് ഇയാൾ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ബന്ധപ്പെട്ട ആളുകളെ അറിയിച്ചു, പോലീസോ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നു. ഇങ്ങനത്തെ രംഗങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. മൊബൈൽ ഫോൺ നടത്തുമ്പോൾ ആത്മഹത്യാ ശ്രമത്തിൽ നിന്ന് മോചനം നേടാൻ ചാടിയാലും ചാവാതിരിക്കാൻ വേണ്ടി വല വിരിക്കൽ വരെ ചെയ്യാറുണ്ട്. ഇയാളാകട്ടെ ചത്ത് കിടക്കും. നിങ്ങൾ എന്ത് പറഞ്ഞിരുന്നാലും ശരി, ഞാൻ താഴോട്ടിറങ്ങണ പ്രശ്നമില്ല, നിങ്ങൾ വല കെട്ടിയാൽ വലയുടെ അപ്പുറത്തേക്ക് ചാടും, ഞാൻ ചാവും, എനിക്ക് ജീവിതം മടുത്തു എന്ന് പറഞ്ഞു നിൽക്കുമ്പോ അപ്പുകുട്ടൻ താഴെ കൂടെ വന്നു.
അപ്പൂട്ടന്റെ ചോദ്യം, എന്താ ചാവാൻ പോവല്ലേ? അപ്പൂട്ടൻ കണ്ണിൽ കണ്ടത് കുശലാണല്ലോ. ഉടനെ മറ്റാള് പറഞ്ഞു, നാട്ടുകാരെ ഞാൻ ചാടുന്നില്ല, ഞാൻ താഴോട്ട് ഇറങ്ങി വന്നിട്ട് അവനെ രണ്ട് പൂശ് പൂശിയിട്ട് ചാവണമെന്ന് ഞാൻ പിന്നെ ആലോചിക്കും. പോലീസുകാരും ബാക്കിയുള്ളവരൊക്കെ ബുദ്ധിമുട്ടി, ഏ ചാവണില്ലേ, ആ പെണ്ണിന് രണ്ട് കൊടുത്തിട്ടേ ഉള്ളൂ. അവൻ ചോദിക്കട്ടെ, താഴോട്ട് ഇറങ്ങാൻ പോവുക, ചാവണില്ലേ? ഇവനെ രണ്ട് കൊടുത്താക്കി ആശ്വാസമാവും, എനിക്ക് മരിക്കണ്ട, എനിക്ക് ഇനിയും ജീവിക്കണം, ഇനിയും എനിക്ക് ജീവിക്കണം. താഴോട്ട് ഇറങ്ങി വന്നു. എന്താണ് കാര്യം? എന്നെ തല്ലാൻ പോവുക ചോദിക്കവൻ. അപ്പൊ ഈ നാട്ടുകാർ പിടിച്ച് മാറ്റി, മരണചിന്തയിൽ നിന്ന് മാറി. കണ്ടാൽ കണ്ടത് കുശലം എന്ന് പറഞ്ഞാൽ ഇതല്ലാത്തൊരർത്ഥമുണ്ട്. ഇങ്ങനെ സംഭവിച്ച ജീവിതത്തിൽ അതിനെ കുശലാക്കി മാറ്റുക. ഈ ലോകത്ത് എത്രയോ പ്രമാണിമാരും ഭാഗ്യവാന്മാരും അംഗീകാരമുള്ളവരൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെയായി. എല്ലാവർക്കും കോടീശ്വരാവാൻ പറ്റില്ലല്ലോ. നമ്മളിങ്ങനെയായി. നമ്മളിപ്പോ അവസാനം കലയും സാഹിത്യമായിട്ട് നടന്നു. വേറെ തന്നെ എപ്പോഴെങ്കിലൊക്കെ ത്രീ സ്റ്റാർ ആർട്സ് ക്ലബിന്റെ പരിപാടി വരുമ്പോൾ ഒരു പാട്ട് പാടാൻ അവസരം കിട്ടും. വലിയ ഗായകളൊന്നും ആവില്ല. കണ്ണിൽ കണ്ടതിനെ കുശലായിട്ട് കരുതുക. നമ്മുടെ പെര അത്ര വലിയ പെരയല്ല, ചെറിയ പെരയാണ്. ദൈവമേ, നീ എനിക്കിതാണല്ലോ തന്നത്, അതിനെ കുശലമാക്കി നമുക്ക് മാറ്റാം. എന്താ കണ്ട്, എന്താ ഉണ്ടായി, ഓ ഇങ്ങനെയാണല്ലേ, എനിക്കിപ്പോ ഇങ്ങനെയാണല്ലേ, എന്നെ സൂക്കട വന്നല്ലേ, ആയിക്കോട്ടെ. സ്വയം നമ്മൾ കുശലം ചോദിക്കണം. വന്നു കഴിഞ്ഞ കാര്യത്തെ നമ്മൾ ഇങ്ങനെ ഉണ്ടായല്ലേ, കണ്ണിൽ കണ്ടത് കുശലമാക്കി നമുക്ക് മാറ്റാം. എനിക്കിങ്ങനെയാ വിധിച്ചെന്ന്. ഏത് കാര്യത്തിനും ഭാഗ്യം ഉണ്ടാകണം. കണ്ണിൽ കണ്ടത് കുശലം എന്ന് പറഞ്ഞതിൻ്റെ പിന്നിൽ ഇനിയും ആഴത്തിൽ അർത്ഥം ശ്രോതാക്കൾ ചിന്തിച്ചെടുക്കണമെന്ന് പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.